N I C T English Medium School, Kuttikkad, Moothedam. Powered by Lead, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. N I C T English Medium School, Kuttikkad, Moothedam.
നഗരസഭാ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മെഗാ ഷോകളുടെ സ്റ്റേജ് നിലമ്പൂർ ബൈപ്പാസ് റോഡിൽ നിന്നും നിലമ്പൂർ കോവിലകം ക്രോസ് റോഡിന് സമീപമുള്ള വേദിയിലേക്ക് മാറ്റി. നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീമാണ് ഇക്കാര്യം അറിയിച്ചത്. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നാല് ദിവസങ്ങളിലായാണ് സ്റ്റേജ് ഷോകൾ നടക്കുക. നഗരത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് നിലമ്പൂർ ബൈപ്പാസ് റോഡിൽ നിന്നും കോവിലകം ക്രോസ് റോഡിലേക്ക് മാറ്റിയതെന്നും ചെയർമാൻ പറഞ്ഞു. നിലമ്പൂർ കോവിലകം വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഓർമ്മകളിൽ പഴയകാല പാട്ടുത്സവത്തെ തിരിച്ചുപിടിക്കാനാണ് കോവിലകത്ത് മുറിക്ക് സമീപമുള്ള സ്ഥലം ഇക്കുറി പാട്ടുത്സവ വേദിയാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിൽ ആദ്യമായാണ് കോവിലകത്ത് മുറി ക്ഷേത്ര പരിസരത്തേക്ക് മെഗാ ഷോ പരിപാടികൾ എത്തുന്നത്. നാലായിരത്തിലേറെ പേർക്ക് ഒരേ സമയം ഇരുന്ന് മെഗാ ഷോകൾ കാണാൻ പുതിയ മൈതാനത്ത് സൌകര്യമുണ്ടായിരിക്കുമെന്നും ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ പറഞ്ഞു. ടൌണിനോട് ചേർന്നായതിനാൽ ജനങ്ങൾക്ക് മെഗാ ഷോകൾ കാണാൻ കൂടുതൽ സൌകര്യപ്രദമാകുമെന്നും വിനോദ് പി മേനോൻ പറഞ്ഞു. നിലമ്പൂർ സി ഐ സുനിൽ പുളിക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, കക്കാടൻ റഹീം എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
ഇനി വലിയ മെഗാ ഷോകളൊക്കെ തന്നെ നമ്മുടെ ഈ കോവിലകം ഈ ക്രോസ് റോഡിലാണ് നമ്മൾ ആരംഭിക്കുന്നത്. ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്. കാരണം ട്രാഫിക് നിയന്ത്രണവും അതുപോലെ തന്നെ വണ്ടികളുടെ ബാഹുല്യവും ഒക്കെ തന്നെ നമുക്കറിയാം. നമ്മുടെ നിലമ്പൂരിലെ മെയിൻ റോഡുകളെല്ലാം തന്നെ വികസന പാതയിലാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ജനങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്.
ആളുകൾക്ക് വന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒട്ടേറെ പാർക്കിംഗ് സൗകര്യങ്ങളും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും നമ്മളെ യു പി സ്കൂളിൻ്റെ ഗ്രൗണ്ട്, അതേപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലുള്ള ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ സി എച്ച് സെൻറ്ററിൻ്റെ സൈഡിലുള്ള ഗ്രൗണ്ട്, അതേപോലെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ പഴയ ഇലക്ട്രയുടെ മുന്നിലുള്ള സ്പേസ്, അതെല്ലാം കൂടി വരുമ്പോൾ ധാരാളം പാർക്കിംഗ് സൗകര്യങ്ങളുണ്ടാവും. ആളുകൾക്ക് വന്ന് യഥേഷ്ടം വന്ന് പോയി നമ്മൾ പണ്ട് കാലത്തുണ്ടായിരുന്ന പാട്ടുത്സവം പോലെ തന്നെ നമ്മളെ മെയിൻ റോഡിലൂടെ അതിലെ വന്ന്.
News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.